ശ്രീ ബി രാജേന്ദ്രനുണ്ട്. ശ്രീ ബി രാജേന്ദ്രൻ, അങ്ങ് 5000 രൂപ വാങ്ങി എന്നാണ് ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി reporter ദൃശ്യങ്ങൾ സഹിതം കാണിച്ചിരിക്കുന്നത്.
ആ
യഥാർത്ഥത്തിൽ അതെന്തിനാണ് വാങ്ങിയത് താങ്കൾ?
സാറേ, അവിടെ നമുക്ക് ആ റോഡിന് വേണ്ടിയേ രണ്ട് ലോഡ് മണലാണ് നഗരസഭ അനുവദിച്ചിട്ടുള്ളത്, വർക്ക് അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ അവർക്ക് എല്ലാവരും കൂടെ മൊത്തമായിട്ടത് റോഡ് മണ്ണടിച്ച് പൊക്കി അവർ ചെലവിൽ പൊക്കിത്തരാമെന്ന് പറഞ്ഞ് അങ്ങനെ മണലടിച്ചതാണ്. അല്ല, ഞാൻ ആരെയും വാങ്ങിച്ചതല്ല സാർ.
അല്ലല്ല, അത് എസ്റ്റിമേറ്റിനകത്ത് ഈ 12 ലക്ഷം രൂപ വന്നിട്ടുണ്ടല്ലോ. ആ 12 ലക്ഷം രൂപ പണി പൂർത്തിയാവാൻ നിൽക്കുകയല്ലേ?
വന്നിട്ടുണ്ട്. അതിൽ അല്ല, മണലെന്ന് പറയുന്നത് രണ്ട് ലോഡേ ഉള്ളൂ. രണ്ട് ലോഡ് കൊണ്ടൊന്നും അവിടെ പൊങ്ങൂല, റോഡ് പൊങ്ങൂല. അവർ നിർബന്ധപ്രകാരമാണ് അങ്ങനെ മണ്ണ് അടിച്ചത്.
അല്ല, അത് അങ്ങ് നേരിട്ട് പൈസ വാങ്ങാൻ പാടുണ്ടോ?
ഞാൻ വാങ്ങിച്ചില്ല സാർ.
അല്ല, അങ്ങ് വാങ്ങുന്നത് ദൃശ്യങ്ങളിലുണ്ട്.
ഞാൻ ഈ മണലടിക്കാനുള്ള പൈസ ആണ് സാർ. അത് അവരെ ഇഷ്ടത്തിനാണ്.
പക്ഷെ അത് അങ്ങ് പറയുന്നതുമില്ല. അങ്ങ് ആ പൈസ വാങ്ങുന്നുണ്ട്.
എന്താ,
അങ്ങ് 40 എത്ര രൂപയാണ് അങ്ങ് ചോദിച്ചത്?
ഞാൻ ആ മണലിൻ്റെ പൈസ കൊടുക്കണമെന്ന് പറഞ്ഞു സാർ. മണലിൻ്റെ കൊടുത്ത് അത് കണക്ക് തന്നെ അവർക്ക് പൈപ്പ് ലൈൻ എടുത്ത് കൊടുത്ത്.